പൂർണിമ ജയറാം ശങ്കറിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ശങ്കറിൻ്റെ ലൊക്കേഷനിൽ ആ സിനിമ ഷൂട്ടിങ് വളരെ വൈകും. ഇതിൻ്റെ കാരണം അന്ന് ശങ്കറിന് ഒരുപാട് സിനിമകൾ അഭിനയിക്കാൻ വേണ്ടി ചാൻസുകൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഡയറക്ടേഴ്സും അതുപോലെ പ്രൊഡ്യൂസേഴ്സൊക്കെ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരും. ഓരോരോ ചർച്ച ചെയ്യുമ്പോൾ മാറും, അടുത്ത ആൾ വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഭയങ്കര വൈകും ഷൂട്ടിങ്ങൊക്കെ തുടങ്ങാനായിട്ട്. അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് ശങ്കർ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ സുരേഷ്, ഇപ്പോഴത്തെ നിർമ്മാതാവ് മേനകയുടെ ഭാര്യ സുരേഷും അതുപോലെ വലിയൊരു ഗ്യാങ് പ്രിയദർശൻ, ഇങ്ങനെ കുറേ ടീമുകളൊക്കെ പുള്ളിയുടെ കൂടെ ഉണ്ടാവുമായിരുന്നു അന്ന്. ഈ തിരുവനന്തപുരം ഗ്യാങ്ങുകളൊക്കെ അന്ന് എപ്പോഴും ഈ സിനിമ അഭിനയവുമായി ശങ്കർ ഏത് സെറ്റിലെങ്കിലും അവരുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ശങ്കറിനായിരിക്കും എ സി റൂം ശങ്കറിന് മാത്രമേ കൊടുക്കുകയുള്ളൂ, വേറെ ആർക്കും ഉണ്ടാവില്ല. പക്ഷേ ഇവരൊക്കെ ശങ്കറിൻ്റെ റൂമിലായിരിക്കും. അപ്പോൾ ഈ സിനിമ ഷൂട്ടിങ് കാലത്ത് തന്നെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ശങ്കർ എണീച്ച് പോകുമ്പോൾ ഇവർ ആ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ ശങ്കർ അന്ന് വിചാരിക്കുകയാണ്, ഓ എനിക്ക് മാത്രം റെസ്റ്റ് ഇല്ലല്ലോ, എന്തിന് തിരക്കാ, മടുപ്പായി തുടങ്ങി എന്നുള്ളൊരു ചിന്തയ്ക്ക് അന്ന് ശങ്കറുണ്ടായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഗ്യാങ്ങുകൾക്കൊക്കെ ഇന്ന് തിരക്കും ശങ്കറിന് റെസ്റ്റുമായി. കാരണം എൺപത് കാലങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് എൺപത് കാലഘട്ടമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ശങ്കറിന് തിരക്കുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതാണ് ഒരു മനുഷ്യൻ്റെ അവസ്ഥ. നമ്മൾ ചില സമയത്ത് നമുക്ക് ഉയർന്ന പദവി അല്ലെങ്കിൽ ബിസിനസ്സിലായാലും നല്ല തിരക്കും അതുപോലെ. അപ്പോൾ അവൻ വിചാരിക്കും, ഓ ഇത് എന്ത് കഷ്ടമാണെന്നൊക്കെ ഇടയ്ക്ക് വിചാരിക്കും, ഇതുപോലെ തിരക്ക് എന്നൊക്കെയുള്ളൊരു അലർജി നമ്മുടെ മനുഷ്യനെ ഒരു ഇറിറ്റേഷനൊക്കെ ബാധിക്കും. അപ്പോൾ ബിസിനസ്സിലാണെങ്കിൽ ഇങ്ങനെ കാശ് ഇങ്ങനെ കുന്നുകൂടി വരും, സിനിമയിലാണെങ്കിലും അത് ഭയങ്കര നമുക്ക് ചിലപ്പോൾ അഹങ്കാരം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ആ തിരക്കിൻ്റേതായ ഇറിറ്റേഷൻ കാണിക്കും ആളുകളോട്. അപ്പോൾ ആളുകളൊക്കെ നമ്മളോട് ആ രീതിയിലായിരിക്കും നമ്മളെ കാണുന്നത്, ഭയങ്കര അഹങ്കാരിയാണ് അയാൾ. പക്ഷേ ഇയാളുടെ ഇറിറ്റേഷൻ കൊണ്ടായിരിക്കും ഇയാളൊക്കെ കാണിക്കുന്നത്, എന്ത് ഫീൽഡിലായാലും. ഇത് കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ ചിന്തിക്കും, ഓ ഇതെന്ത് അന്നൊക്കെ എന്തായിരുന്നു, ഇപ്പം നമുക്ക് ഒന്നുമില്ല, ഇതെല്ലാം ഇങ്ങോട്ട് പോയി, ഇനി അതൊക്കെ തിരിച്ചു വരുമോ? കുറേ ആളുകൾ സ്വയമായിട്ട് നശിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദുസ്വഭാവം കൊണ്ട് നമ്മുടെ ആ ഐശ്വര്യം നശിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ സംബന്ധിച്ചൊക്കെ അയാൾ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു ഗോസിപ്പുള്ള ആളോ അല്ലെങ്കിൽ മദ്യപാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോ ഒന്നും ഉള്ള ആൾ അല്ല, അങ്ങനെ മോ ദുശ്ശീലമുള്ള ഒരാളല്ലായിരുന്നു. എന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹം പുറന്തള്ളപ്പെട്ടു, ചില രീതിയിൽ അദ്ദേഹം പോയി. ഇപ്പോൾ അദ്ദേഹത്തിന് തിരക്കൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച വില്ലനായിട്ട് അഭിനയിച്ച മോഹൻലാലിന് അന്യായം ഇന്നും ഭയങ്കര തിരക്ക്. ഇത് കുറേയൊക്കെ ഒരു വിധിയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ ജീവിതം വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഉയർത്തെണീക്കാൻ വേണ്ടി ശ്രമിക്കണം. ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ഉയർത്തെണീക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. കാരണം അതെല്ലാവർക്കും പറ്റില്ല. അവിടെയാണ് നമുക്ക് വിജയിക്കേണ്ടത്. ആ വിജയം വീണ്ടും നമ്മളെ ജീവിതത്തിൻ്റെ ആ ഉയർച്ചയിലേക്ക് ഏതെങ്കിലും രീതിയിലെത്തിക്കും. ഏതെങ്കിലും ഒരു രീതിയിലെത്തിക്കും. എല്ലാണ്ടും ഇപ്പോൾ ആത്മീയമായ ഉയർച്ച, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഉയർച്ച, ബിസിനസ് പരമായ ഉയർച്ച, കലാപരമായ ഉയർച്ച, ഏത് ഫീൽഡിലാണ് നമുക്ക് അവിടെ തിളങ്ങാൻ പറ്റുന്നത്, ഉയരാൻ പറ്റുന്നതെന്ന് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അത് ചിലപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലും നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിൽ നമുക്ക് അസുഖങ്ങൾ വരാതെ ശരീരം നല്ല കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ശരിക്കും എക്സസൈസ് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ മാതിരി ആ എക്സസൈസ് ജീവിതത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും തിരഞ്ഞ് കണ്ടെത്തണം, അല്ലെങ്കിൽ തോറ്റു പോകും. ഇവിടെ സമൂഹം നമ്മളെ കുടഞ്ഞെറിയും. നമ്മൾ സാമ്പത്തികമായും അല്ലെങ്കിൽ പ്രശസ്തപരമായും നമ്മൾ താഴ്ന്നു കഴിയുമ്പോൾ ആളുകൾ നമ്മളെ ഒന്ന് ആ വോൾട്ടേജിലേ കാണുള്ളൂ. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. ആ വോൾട്ടേജൊക്കെ അവിടെ നിന്ന് കത്തിക്കോട്ടെ, അത് ഹൈ വോൾട്ടേജിലേക്ക് വരും വീണ്ടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആളുകൾ നമ്മൾ ഏത് രീതിയിൽ കാണുന്നതെന്നുള്ളത് അത് നമ്മൾ തെറ്റൊന്നും ചെയ്യാതെ നടക്കുന്ന ഒരാൾ, അതായത് വളരെമായ രീതിയിൽ മോഷണമോ അല്ലെങ്കിൽ അതുപോലെയുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞാൽ അതല്ല. ഇത് നമ്മുടെ ആ പ്രശസ്തി ഡൗൺ ആയി കഴിയുമ്പോൾ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് കാലാന്തരത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിച്ച് അത് അവർ ഇത് ചെയ്തോട്ടെ, അവർ സുപ്രഭാതത്തിൽ നമ്മളെ വീണ്ടും കൈ നീട്ടി അവർ മേടിക്കും, സ്വീകരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് അതേപോലെ ഉയർന്ന് ഒളിച്ചോടരുത്, നമ്മൾ ഉള്ളിലേക്ക് വലിയരുത്. വീണ്ടും നമ്മൾ അങ്ങനെ തന്നെ പോകണം. കാരണം അതൊക്കെ ഇങ്ങനെ നടക്കും. ആളുകൾ പലതും നാളെ വേറെ, നാളെ കഴിഞ്ഞ് വേറെ, പിറ്റേ ദിവസം വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളെ തളര തളരാൻ അനുവദിക്കരുത്. ജന സമൂഹം നമ്മളെ ഏത് രീതിയിൽ കാണുന്നുള്ള കണ്ണാടി ഒരിക്കലും നമ്മൾ എടുത്തു വയ്ക്കരുത്. ആ കണ്ണാടി മാറ്റി വെച്ചേക്കണം നമ്മൾ. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മമണ്ഡലത്തിൽ ഏതാണ് നമുക്ക് പറ്റുന്നത് ആ കർമ്മമണ്ഡലത്തിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കണം. ഏതാണ് നമുക്ക് പറ്റിയത് നമുക്ക് സ്വീകരിക്കാമല്ലോ. നമ്മൾ ആ രീതിയിലേക്ക് മാറണം. മാറി കഴിയുമ്പോൾ നമുക്ക് ഉയര, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ മാതിരി ഡൗണായി പോകും. അതാണ് നമ്മുടെ വിജയം. അതെങ്ങനെ നേടിയെടുക്കാന്ന് നമ്മൾ പല മറ്റേ ചരിത്രങ്ങൾ വായിക്കുക, വീഡിയോസ് കാണുക, നല്ല നല്ല വീഡിയോസുകൾ കാണുക. എങ്ങനെയാണ് ഒരു മഹാന്മാരൊക്കെ വളർന്നു വന്നത്, എങ്ങനെയാണ് അവർ ഡൗണായി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് എങ്ങനെ ഉയർച്ച ഉണ്ടായി, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു പഠനവും ശാരീരികമായ നമ്മുടെ എക്സസൈസ്, മാനസികമായ എക്സസൈസ്, ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ അന്വേഷണം, റിസർച്ച്. ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊരു ശാസ്ത്രജ്ഞനാവണം. അപ്പോൾ നമ്മളൊരു ശാസ്ത്രജ്ഞനും നമ്മളൊരു ഡോക്ടറും ആയി തീരണം. ഡോക്ടറാന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അസുഖങ്ങൾ വരാതെ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് പറ്റുന്നത്, ആയുർവേദമാണോ നമുക്ക് നല്ലത്, അല്ലെങ്കിൽ ഹോമിയോ ആണോ നല്ല നമുക്ക് നല്ലത്, അല്ലെങ്കിൽ അലോപ്പതിയാണോ നമുക്ക് നല്ലത് എന്ന് നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കണ്ടെത്തണം. നമുക്കത് ഏത് കഴിക്കുമ്പോഴാണ് മാറ്റം വരുന്നത് നമ്മൾ തന്നെ കണ്ട അത് എന്ന് പറഞ്ഞ പോരെ, റിസർച്ച് ചെയ്യണം. നമുക്ക് ഏത് ബിസിനസ്സാണ് പറ്റുന്നത്, അല്ലെങ്കിൽ സിനിമ, അല്ലെങ്കിൽ മറ്റുള്ള കലാരംഗങ്ങളിൽ എവിടെയാണ്, അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ തന്നെ ഉയരാൻ ശ്രമിക്കണം. ഇതൊന്നും ലോകത്ത് ജനങ്ങൾ നമ്മളെ പലരും കളിയാക്കും, മൈൻഡ് ചെയ്യേ ചെയ്യരുത്. അത് അവരുടെ ഒരു ഇതാണ്, നമ്മളാണ് നമ്മൾ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലേക്ക് മുന്നോട്ട് പോകണം. ഇപ്പോൾ ശങ്കറിനെ പറ്റി സംസാരിക്കുമ്പോൾ അദ്ദേഹം ആ റിസർച്ചിൽ തന്നെയുള്ള ആളാണ്. അയാളെ പറ്റി പഠിച്ച് അയാൾ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ശങ്കർ സിനിമ നടനായിട്ട് ഉയർന്നു നിന്നതിന് ശേഷം അയാൾ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഉയരാൻ നോക്കി, ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യാൻ നോക്കി. ഇതൊക്കെ പുള്ളിയുടെ സമയം നല്ലതാണെങ്കിൽ നല്ലൊരു കഥയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടി, അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ ഓക്കെ ആയി. അയാൾ ആ പുള്ളിയുടെ സിനിമ ഒറ്റ വിജയം വിജയിച്ചാൽ മതി, അദ്ദേഹം തിരിച്ചു വരാണ് വീണ്ടും വീണ്ടും അദ്ദേഹം അതുപോലെ തന്നെ ശ്രദ്ധിച്ചു. അത് മനുഷ്യൻ്റെ ഒരു കാര്യമാണത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഒരു ശാസ്ത്രജ്ഞനാവണം, ഡോക്ടറാവണം, എന്നാലേ ജീവിതത്തിൽ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ, ഏത് മേഖലയായാലും. അതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഇന്ന് ലോകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ലോകത്ത്. ഇപ്പം തന്നെ കണ്ടില്ലേ യുദ്ധം. എന്തിനാണ് ആ യുദ്ധം? ഇന്നും ആ കാര്യത്തിൽ നമ്മുടെ ജനത ഉയർന്നിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല. കാരണം ഇതുകൊണ്ടൊരു നേട്ടമില്ല. പഴയ കാലങ്ങളിലുള്ള രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധങ്ങൾ, ഗോത്രത്തലവന്മാരുള്ള യുദ്ധങ്ങൾ, ഇതെല്ലാം കൊണ്ട് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് എത്രയോ ആളുകളെ കൊല ചെയ്ത് ചെയ്യപ്പെട്ടു ഈ ലോകത്ത്. ഇവരൊക്കെ എന്ത് നേടിപ്പോയി? ഒന്നും നേടിപ്പോയില്ല. ഇന്നും വന്നിട്ട് ഇന്നത്തെ ഈ ആധുനിക ജനത അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഇപ്പോൾ ഈ ഇപ്പോൾ ഇന്ന് കാണുന്നത് അവസാനത്തെ നമ്മൾ കാണുന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അവസാനത്തെ കാണുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധമാണ്. എന്തുകൊണ്ട് എന്ത് എന്ത് നേട്ടമുണ്ടാവും ഇതുകൊണ്ട്? കുറേ ആളുകൾ മരണപ്പെടും, കുറേ സാമ്പത്തിക നഷ്ടം മാത്രം. ഇവിടെ ജന ഈ ജനം ബുദ്ധി ഉപയോഗിക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ടൊരു നേട്ടമില്ല. മനുഷ്യനെ ജീവിക്കേണ്ടത് സമാധാനം, ശാന്തി, ഇതാണ് ഏറ്റവും പ്രധാനം. അതുണ്ടാക്കുന്നത് യുദ്ധത്തിൽ കൂടിയല്ല ഇന്ന് ഈ ഉയർന്ന ഈ രാഷ്ട്രത്തലവന്മാർ പോലും അത് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഉണ്ടാവുന്നത്. ആ കാലഘട്ടത്തിൽ എത്തിയിരിക്കും നമ്മൾ. അന്ന് സ്വർഗം ഉണ്ടാവും ലോകത്ത്.